എം മുകേഷ് MLAക്കെതിരായ പരാതി ഇന്നത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നില്ല. നാളത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ വിഷയം ഉയർന്നു വരുമെന്നാണ് സൂചന. കൂടുതൽ വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, CPMനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. മുകേഷിനെ ഇതുവരെ സംരക്ഷിച്ച് നിർത്തുകയാണ്. സംസ്ഥാന സമിതിയിൽ ഏതു രീതിയിലായിരിക്കും ചർച്ചകൾ എന്നത് ഏറ്റവും നിർണായകമായിരിക്കും. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇത്തരമൊരു മൗനം പാലിക്കാനുണ്ടായൊരു കാരണം എന്താണ്?
അതായത് CPM മുകേഷിന്റെ രാജി വിഷയം അത്രത്തോളം ഗൗരവമായി എടുക്കണ്ട എന്നൊരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. LDF convener അടക്കം അത്തരത്തിലുള്ള കാര്യമാണ് നേരത്തെ തന്നെയും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. മുകേഷ് MLA സ്ഥാനം രാജിവെച്ച് ഈ ഒരു അന്വേഷണത്തിന് വിധേയനാകേണ്ട കാര്യമില്ല എന്നൊരു കാര്യം നേരത്തെ തന്നെ CPM വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷെ അതിനിടയിലും CPI നേതാക്കളുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ CPIയുടെ ഭാഗത്തു നിന്ന് തന്നെ മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതായിരുന്നു പാർട്ടിയെ കുറച്ചെങ്കിലും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം അല്ലെങ്കിൽ ആ വിഷയം ഇന്നത്തെ CPM ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു പ്രധാന അജണ്ടയായിട്ട് എടുക്കുകയും അത് ചർച്ച ചെയ്ത് പാർട്ടി ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്യുമെന്നതായിരുന്നു പ്രതീക്ഷ. പക്ഷേ CPM സെക്രട്ടേറിയറ്റിൽ ഈയൊരു വിഷയം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. നാളെ സംസ്ഥാന സമിതി ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമെന്ന കാര്യമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ പാർട്ടി ഒരു വിഷയം ഏറ്റെടുക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്മേലുള്ള നടപടിയെടുക്കാമെന്ന് തീരുമാനിക്കുന്ന സമയത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യുകയും അത് പിന്നീട് ആ ചർച്ച ചെയ്ത കാര്യം സംസ്ഥാന സമിതിയിലേക്ക് കൈമാറുകയുമാണ് ചെയ്യുന്നത്. സംഘടനാപരമായ CPMന്റെ ഒരു രീതി അതാണ്. പക്ഷേ നിലവിൽ സെക്രട്ടേറിയറ്റിൽ മുകേഷിന്റെ രാജി സംബന്ധമായ ഒരു വിഷയം ചർച്ച ചെയ്തിട്ടില്ല. ഒരു പക്ഷേ നാളെ ചേരുന്ന സംസ്ഥാന സമിതി കൊല്ലത്ത് നിന്നുള്ള നേതാക്കളുടെ കൂടി അഭിപ്രായം തേടാനുള്ള സാധ്യതയുണ്ട്. കൊല്ലത്ത് നിന്നുള്ള നേതാക്കൾ നേരത്തെ തന്നെ മുകേഷിന്റെ രാജി വിഷയവുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ആ ജില്ലാ തലത്തിൽ തന്നെ അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ കൊല്ലത്ത് നിന്നുള്ള നേതാക്കളുടെ അഭിപ്രായം കൂടി തേടിയ ശേഷം മുകേഷിന് എന്താണ് പറയാനുള്ളത്, മുകേഷിന്റെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷമായിരിക്കും പാർട്ടി ഈ ഒരു രാജി വിഷയം പരിഗണിക്കുക, അതിലൊരു അന്തിമമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുക. എന്തായാലും നിലവിൽ പാർട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത്തരത്തിലൊരു രാജി ഉണ്ടാവുകയാണെങ്കിൽ അതിനൊരു ഉപതെരഞ്ഞെടുപ്പ് പിന്നീട് വരേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, പ്രധാനമായും പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷത്തെ രണ്ട് MLA-മാർക്ക് ഉണ്ടായപ്പോൾ അവർ രാജിവെക്കുന്ന സാഹചര്യം കണ്ടില്ല. MLA-മാർക്ക് എല്ലാവർക്കും ഒരേ നിയമം ആവശ്യമാണ്, അത് പ്രതിപക്ഷത്ത് കണ്ടില്ല. അപ്പോൾ പ്രതിപക്ഷം ഇത്തരത്തിൽ മുകേഷ് MLA രാജിവെച്ച് മാറി നിൽക്കണമെന്നൊരു ആവശ്യം ഉന്നയിക്കുമ്പോൾ അതിനൊപ്പം നിൽക്കുകയോ അല്ലെങ്കിൽ അത് കേൾക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല എന്ന ഒരു കാര്യം നേരത്തെ തന്നെ പാർട്ടി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നിലവിൽ നാളെ ചേരുന്ന സംസ്ഥാന സമിതിയിൽ വിഷയം ഉന്നയിക്കപ്പെടുമെന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ മുകേഷിന് പറയാനുള്ളത് കൂടി പാർട്ടി കേൾക്കും. കൂടാതെ കൊല്ലത്ത് നിന്നുള്ള നേതാക്കളുടെ അഭിപ്രായം കൂടി തേടും. അതിനൊക്കെ ശേഷമായിരിക്കും മുകേഷിന്റെ MLA സ്ഥാനം രാജിവെച്ച് മാറി നിന്നുകൊണ്ടൊരു അന്വേഷണത്തിന് വിധേയമാകണോ, അന്വേഷണം നേരിടണോ എന്ന കാര്യത്തിൽ പാർട്ടി ഒരു തീരുമാനമെടുക്കുക.
ശരി സൂര്യ.